ആറന്മുളയിൽ വിമാനത്താവളത്തിന് പരിഗണിച്ച സ്ഥലത്ത് IT പദ്ധതിക്ക് നീക്കം. 344 ഏക്കറിൽ ഇലക്ട്രോണിക്സ് വ്യവസായ പദ്ധതിക്കാണ് നീക്കം. KGS group IT വകുപ്പിന് അപേക്ഷ നൽകി. കൃഷി വകുപ്പിന് പദ്ധതിയിൽ എതിർപ്പാണ് ഉള്ളത്. നേരത്തെ ശക്തമായ സമരത്തെ തുടർന്ന് ഇവിടെ വിമാനത്താവള പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. TV Prasad വിവരങ്ങൾ നൽകും. പ്രസാദ്, ഇപ്പോൾ ആറന്മുള വിമാനത്താവള പദ്ധതി അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ തന്നെയാണ് പുതിയ പദ്ധതിയുമായി വന്നത് എന്നല്ലേ മനസ്സിലാക്കാനാകുന്നത്? കൃഷി വകുപ്പിന്റെ മന്ത്രിയുടെ പ്രതികരണം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
ആ സ്മൃതി, നമുക്കറിയാവുന്നതുപോലെ ആറന്മുള വിമാനത്താവള പദ്ധതി അവിടെ വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്. CPIM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. കർഷക തൊഴിലാളി യൂണിയനൊക്കെ വലിയ തോതിൽ ആ സമരത്തിന് പിന്തുണയും പ്രഖ്യാപിച്ചു. അങ്ങനെ 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ആദ്യ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ആറന്മുളയിൽ വിമാനത്താവളം സ്ഥാപിക്കില്ല എന്ന് പറയുന്ന തീരുമാനം. എന്നാൽ ആ തീരുമാനമാണ് മറ്റൊരു രീതിയിൽ തിരിച്ചു വരുന്നത്. അതായത് സ്മൃതി ഇപ്പോൾ പറഞ്ഞതുപോലെ ആകെയുള്ള 344 ഏക്കറിൽ ഒരു ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ സ്ഥാപിക്കാനുള്ള നീക്കമാണ് KGS നടത്തുന്നത്. മറ്റൊരു കമ്പനിയുടെ പേരിലാണ് KGS ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. വിമാനത്താവള പദ്ധതി പാളിപ്പോയതിന് പിന്നാലെയാണ് ഈ ഒരു നീക്കവുമായി മുന്നോട്ട് വരുന്നത്. നിലവിൽ IT വകുപ്പിന് ഇത് സംബന്ധിച്ചുള്ള ഒരു അപേക്ഷ കമ്പനി കൊടുക്കുകയും ചെയ്തു. കമ്പനി റവന്യൂ കൃഷി വകുപ്പിന്റെ അഭിപ്രായം തേടാൻ വേണ്ടി വിട്ടിരിക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ. കൃഷി വകുപ്പ് നിലവിലെ സാഹചര്യത്തിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. കാരണം അതിൽ ഭൂരിഭാഗവും എന്ന് പറഞ്ഞാൽ 344 ഏക്കറിൽ 90%-ലധികവും തണ്ണീർത്തടമാണ്. അതുകൊണ്ട് തന്നെ നെൽവേൽ തണ്ണീർത്തട സംരക്ഷണ നിയമം അനുസരിച്ച് അത് കൊടുക്കാൻ കഴിയില്ല, അനുമതി കൊടുക്കാൻ കഴിയില്ല എന്ന നിലപാടാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക തല നിരീക്ഷണ സമിതിയെ സമീപിക്കണം എന്ന നിർദ്ദേശമാണ് കൃഷി വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പിന്റെ അനുവാദം ആവശ്യമാണ്. അതായത് ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് ഒരു കമ്പനിക്കോ ഒരു വ്യക്തിക്കോ 15 ഏക്കറിൽ കൂടുതൽ സ്വത്ത് സ്വന്തമായി കൈവശം വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ 344 ഏക്കർ എന്നുള്ളതിൽ ആ ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് വരുത്തേണ്ട ആവശ്യവുമുണ്ട്. അങ്ങനെ CPI ഭരിക്കുന്ന രണ്ട് വകുപ്പുകളാണ് കൃഷി വകുപ്പും റവന്യൂ വകുപ്പും. അവർ ഇക്കാര്യത്തിൽ നിലവിൽ എതിർപ്പിലാണ് ഉള്ളത് എന്നത് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരുടെ വാഗ്ദാനം എന്നുള്ളത് 1000 പേർക്ക് തൊഴിലും 5000 കോടിയുടെ നിക്ഷേപവുമാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഈ 344 ഏക്കർ ഭൂമിയിൽ 130 ഏക്കർ മുതൽ 150 ഏക്കർ വരെ ഇപ്പോഴും പുഞ്ചകൃഷി ചെയ്യുന്ന പാടമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നെൽവേൽ നീർത്തട സംരക്ഷണ നിയമം ലംഘിച്ചുകൊണ്ട് അത് ഒരു ഇലക്ട്രോണിക് മാനുഫാക്ചർ യൂണിറ്റിന് വേണ്ടി നികത്തണമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഒരു തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ ഉറപ്പായും അടുത്ത സമരത്തിലേക്ക് അവിടെ കടക്കുമെന്ന കാര്യം ഉറപ്പാണ് സ്മൃതി.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൃഷി വകുപ്പിന് നിലവിൽ പദ്ധതിയിൽ എതിർപ്പുണ്ട്. പരസ്യ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതായാലും സർക്കാരിന്റെ നേരത്തെയുള്ള നിലപാടിൽ നിന്നുള്ള വ്യതിചലനം എന്ന രൂപത്തിൽ കൂടി വാർത്തയെ കാണേണ്ടതുണ്ട്.